ഏത് പ്രായക്കാർക്കും എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ഓട്സ്. എന്നാൽ ഓട്സ് ദിവസം രാവിലെ കഴിച്ചാൽ ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാമാണെന്നറിയാമോ? ഓട്സ് നൽകുന്ന ഗുണങ്ങളെക്കുറിച്ച് ആലോചിച്ചാൽ ഏറ്റവും ആദ്യം ഒരാളുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന നേട്ടമെന്ന് വെച്ചാൽ ശരീരഭാരം കുറയുക എന്നത് തന്നെയായിരിക്കും. വേണമെങ്കിൽ തന്നെ ദിവസവും മൂന്ന് നേരവും നിങ്ങൾക്ക് ആരോഗ്യത്തോടെ കഴിക്കാനുള്ള ഭക്ഷണങ്ങളൊന്നാണ് ഓട്സ്. എൻ്റെ വെയിറ്റ് ലോസ് റെഡ്യൂസ് ചെയ്യാൻ സഹായിച്ച ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൂടിയാണ് ഈ ഓട്സ് കൊണ്ടുള്ളത്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും ഞാൻ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുണ്ട്. എഴുപത്തഞ്ച് കിലോയിൽ നിന്ന് അറുപത്തെട്ട് കിലോയിലേക്ക് എത്താൻ സഹായിച്ച ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൂടിയാണ് ഈ ഒരു ഓട്സ് മിൽക്കും കൂടി ചേർത്തത്. ഓട്സ് മിൽക്കും ചേർത്ത് എല്ലാവർക്കും ഇങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ അറിയാമായിരിക്കും. പക്ഷെ നമ്മൾ ഉൾപ്പെടുത്തേണ്ട കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട് ഇതിലേക്ക്. ഇതിലേക്ക് ഞാൻ ആദ്യം കാൽ കപ്പ് പാലാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതിലേക്ക് മുക്കാൽ ഗ്ലാസ്സോ ഒരു ഗ്ലാസ്സോ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഒരാൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് ഞാൻ ഈ കാണിക്കുന്ന അളവ്. ഒരാൾക്കാവുമ്പോൾ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓട്സ് മാത്രം ഇതിലോട്ട് ചേർത്ത് കൊടുത്താൽ മതി. വേറെ ഒന്നുമില്ലെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കൂടിയാണിത്. ഓട്സ് ഇതിലേക്ക് ചേർത്തതിന് ശേഷം നമുക്കിതിനകത്തോട്ട് വേറെ കുറച്ച് സാധനങ്ങളും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിലേക്ക് അഞ്ചോ ആറോ കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചെറിയ രീതിയിലൊന്ന് അടർത്തി കൊടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് പിസ്തയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിസ്ത ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ബദാമോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഇതിനകത്തോട്ട് ഉണക്കമുന്തിരിങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തില്ല. പിന്നെ മധുരത്തിനാവശ്യമായിട്ട് നമുക്ക് ഒരു ഈത്തപ്പഴമാണ് ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തേക്കുന്നത്. അന്നേരം മധുരത്തിന് നമ്മൾ പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുക്കരുത്. പഞ്ചസാര ഒരിക്കലും ആരോഗ്യത്തിന് നല്ലതല്ല. പഞ്ചസാര ഒഴിവാക്കിയതിന് ശേഷം നമുക്കിതിനകത്ത് ഈത്തപ്പഴമോ അല്ലെങ്കിൽ ഹണിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഹണിയൊക്കെ പുറത്തുനിന്ന് മേടിക്കുമ്പം ഒറിജിനലാണോ എന്ന് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ ഏറ്റവും ഗുണമുള്ളത് ഈത്തപ്പഴമായിരിക്കും. ഒറിജിനൽ ഹണി ആണെങ്കിൽ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് നമ്മളിത് കുക്ക് ചെയ്തതിന് ശേഷം ഒഴിച്ചു കൊടുത്തിട്ട് വേണമെങ്കിൽ മധുരത്തിന് ചേർത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നമുക്ക് ഇതൊന്ന് തിളയ്ക്കട്ടെ. ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം ചെറിയ ഫ്ലെയിമിൽ തന്നെ വീണ്ടും ഇത് അടച്ചു വെച്ച് കൊടുക്കേണ്ടതാണ്. അതിനകത്തോട്ട് ഇട്ടിരുന്ന കാഷ്യൂനട്ട്, ഈത്തപ്പഴം, പിന്നെ അതിനകത്ത് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത് വോൾ ഓട്സാണ്. വോൾ ഓട്സ് തന്നെ നമ്മൾ എടുക്കുക. അതാണ് ഏറ്റവും ഗുണമുള്ളത്. അതെല്ലാം കൂടെ ഒന്ന് വെന്ത് കിട്ടണം. അതിനുവേണ്ടിയാണ് ചെറിയ ഫ്ലെയിമിൽ തന്നെ ഒന്നോ രണ്ടോ മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാവുന്നത്. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ മെയിനായിട്ട് ഒഴിവാക്കേണ്ട ഒന്നാണ് ഷുഗർ. മസ്റ്റായിട്ട് അത് നമ്മൾ സ്കിപ്പ് ചെയ്യേണ്ട കാര്യമാണ്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആഴ്ചയിൽ ഒരിക്കൽ മാത്രം നമ്മൾ കഴിക്കുക. കഴിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ചായക്കകത്തോ കോഫിക്കകത്തോ ചേർത്ത് കഴിക്കാൻ ആഗ്രഹമുള്ളവർ ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം നമുക്കിഷ്ടമുള്ളതുപോലെ നമുക്ക് അത് ബ്രൗൺ ഷുഗർ ആണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. വൈറ്റ് ഷുഗർ മാക്സിമം നമ്മൾ ഒഴിവാക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വെയിറ്റൊക്കെ കുറയാൻ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. ഏത് തരത്തിലുള്ള മധുരമുള്ള ആഹാരമായാലും അങ്ങനെ ഒഴിവാക്കുക.
ഓട്സ് വേവിച്ചതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ചെറിയ രീതിയിൽ ചൂടാറാനും വേണ്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പം ഞാൻ ബൗളിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കാര്യം കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പഴം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു റോബസ്റ്റ പഴമാണ് അരിഞ്ഞ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തേക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചേർത്ത് കഴിക്കുന്നത്. നല്ലതാണ്. നമുക്ക് ഈ ഓട്സും പഴവും ഒക്കെ കൂടി ചെല്ലുമ്പോഴത്തേക്ക് അത്യാവശ്യം നമുക്ക് വയറ് നിറയും കൂടി ചെയ്യും. ഒരിക്കലും നേന്ത്രപ്പഴം നമ്മൾ ചേർക്കരുത്. നമ്മുടെ കയ്യിലുള്ള വേറെ തരത്തിലുള്ള ചെറുപഴമോ ഒക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ വ്യായാമം ഡെയിലി ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ മുന്നെങ്കിലും കഴിക്കണം. അന്നേരം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.